Hi all, good afternoon. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് എല്ലാ വീക്കിലും നമ്മൾ ഒരാഴ്ച kerala psc നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻസ് ഒക്കെ വെച്ചൊരു വീഡിയോ ചെയ്യാറുണ്ട്. അപ്പൊ psc ആ സമയത്ത് വന്ന നോട്ടിഫിക്കേഷൻസ്, അതുപോലെ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ്, then answer key സംബന്ധിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ടൈമിൽ ഡിസ്കസ് ചെയ്യും. അപ്പൊ ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല പല മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കോഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും കുറഞ്ഞ ഫീസിൽ സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളുണ്ട്, വാട്സപ്പ് ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്. അപ്പൊ നമ്മുടെ കോഴ്സിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഈ ഒരു വീക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻസിലേക്ക് പോകാം. ഫസ്റ്റ് വൺ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിന്റെ ആൻസർ കീ അത് നമ്മളിവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻസർ കീ വന്നു കഴിഞ്ഞപ്പോഴാ അഞ്ച് ചോദ്യങ്ങളിൽ മാറ്റമുണ്ട്. അതായത് മൂന്ന് ചോദ്യങ്ങൾ ഒഴിവാക്കി രണ്ട് ചോദ്യങ്ങളുടെ ആൻസർ മാറിയിട്ടുമുണ്ട്. അതായത് മെയ് ഇരുപത്തി ഒന്നിന് നടത്തിയ പരീക്ഷയിൽ മൂന്ന് ചോദ്യങ്ങൾ ഒഴിവാക്കി. കോഡ് എ പ്രകാരമാണെങ്കിൽ എട്ട്, നാൽപ്പത്തി മൂന്ന്, എഴുപത്തിനാല് എന്നീ മൂന്ന് ചോദ്യങ്ങളാണ് ഫൈനൽ ആൻസർ കീയിൽ ഒഴിവാക്കിയിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അപ്പൊ പ്രാഥമിക ഉത്തര സൂചികയിൽ രണ്ട് ഉത്തരം തിരുത്തിയിട്ടുണ്ട്. അതായത് അറുപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി ആയിരുന്നു ആൻസർ, അത് ബിയിൽ നിന്നും ഡി ഓപ്ഷനായാണ് തിരുത്തിയത്. പിന്നെ അതുപോലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യവും തിരുത്തിയിട്ടുണ്ട്. അപ്പൊ രണ്ട് ചോദ്യങ്ങൾ തിരുത്തി മൂന്ന് ചോദ്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു എന്ന് ഓർത്ത് വെച്ചേക്കുക. സോ അഞ്ച് ചോദ്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ്. ഇത് സംബന്ധിച്ചൊരു അപ്ഡേഷനും കൂടി ഉണ്ട്. അധികം വൈകാതെ തന്നെ ഇതിന്റെ ചുരുക്ക പട്ടിക psc പ്രസിദ്ധീകരിക്കും, അതും കൂടെ ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഇതുവരെ answer key final answer key കിട്ടിയിട്ടില്ലാത്തവർ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ അയച്ചു തരാം. അത് വെച്ചിട്ട് നിങ്ങളുടെ ആൻസർ ഒക്കെ എത്രയായി മാർക്കൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ മെയ് പതിനേഴിന് നടത്തിയ പരീക്ഷയാണ്. ആറ് ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് കോഡ് എ പ്രകാരം പതിനൊന്ന്, ഇരുപത്തി ആറ്, മുപ്പത്തൊൻപത്, നാൽപ്പത്തിയേഴ്, അറുപത്, അറുപത്തിരണ്ട് എന്നീ ചോദ്യങ്ങളാണ് ഒഴിവാക്കിയത്. അപ്പൊ ഇതോടെ പരീക്ഷയിലെ ആകെ മാർക്ക് തൊണ്ണൂറ്റി നാലായി. രണ്ടിനും ക്വസ്റ്റ്യൻ അതായത് ഫൈനൽ മാർക്കിൽ വ്യത്യാസം വന്നിട്ടുണ്ട് എന്ന് ഓർത്ത് വെച്ചേക്കുക. അടുത്തത് ഇതുപോലെ തന്നെ നമ്മുടെ റാങ്ക് ലിസ്റ്റ് ആണ്. വേറൊന്നുമല്ല, നമ്മുടെ എസ് ഐ റാങ്ക് ലിസ്റ്റ് നാലിലൊന്നായിട്ട് ചുരുക്കിയിട്ടുണ്ട്. പോലീസ് ഡ്രൈവറിന്റെ റാങ്ക് ലിസ്റ്റും നാലിലൊന്നായി. വേറൊന്നുമല്ല, നിയമനം കുറവാണ്. അതായത് നമുക്ക് ജൂൺ ആറിന് സബ് ഇൻസ്പെക്ടറിന്റെ ഒരു മുൻ ലിസ്റ്റ് അവസാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് ഇതുവരെ നൂറ്റി പതിനാല് പേർക്കാണ് നിയമനം കിട്ടിയത്. അതായത് ആയിരത്തി മുപ്പത്തഞ്ച് പേര് മുൻ ലിസ്റ്റിലുണ്ടായിരുന്നു. ഇപ്പൊ പുതിയ ലിസ്റ്റിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേരേ ഉള്ളൂ. അതായത് ജൂണിൽ അവസാനിച്ച ജൂൺ ആറിന് അവസാനിച്ച പഴയ ലിസ്റ്റിൽ നിന്ന് ഇതുവരെ പതിനാല് പേർക്ക് മാത്രമേ നിയമനം കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ കുറച്ച് ആളുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലിസ്റ്റാണ്. പോലീസ് ഡ്രൈവറിന്റെ റാങ്ക് ലിസ്റ്റും ചുരുക്കിയിട്ടുണ്ട്, ഓർത്ത് വെച്ചേക്കുക. നെക്സ്റ്റ് വൺ, നമ്മൾ കഴിഞ്ഞ ഒരു പ്രാവശ്യം പറഞ്ഞതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ടൈപ്പിസ്റ്റ് നോട്ടിഫിക്കേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ? യെസ്, അൻപത്തിനാല് തസ്തികകളിലേക്കാണ് kerala psc വിജ്ഞാപനം വരാൻ പോകുന്നത്. മെയ് പതിനേഴിനാണ് വിജ്ഞാ സോറി ജൂൺ പതിനേഴിന്.
അൻപത്തിനാല് തസ്തികകളിൽ psc വിജ്ഞാപനം പതിനേഴാം തീയതി വരുന്നു, നാളെ പ്രസിദ്ധീകരിക്കും. ഹൗസിംഗ് ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ, then കയർഫെഡിൽ ജനറൽ മാനേജർ, company അല്ലെങ്കിൽ കോർപ്പറേഷൻ ബോർഡ് നമ്മൾ പറഞ്ഞില്ലായിരുന്നോ, അവിടെ എൽ ഡി ടൈപ്പിസ്റ്റ് ആണ്. പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ എൽ ഡി ടൈപ്പിസ്റ്റ്, വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Arabic, അച്ചടി വകുപ്പുകളിൽ കമ്പ്യൂട്ടർ ഗ്രേഡ് ടു, വിവിധ വകുപ്പുകളിലായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തൃശൂർ കോർപ്പറേഷൻ ഇലക്ട്രിസിറ്റി വർക്കർ, ജലഗതാഗത വകുപ്പിൽ കോൾക്കർ തുടങ്ങിയ തസ്തികകളിലേക്ക് ജൂൺ പതിനേഴിന് എന്താ നോട്ടിഫിക്കേഷൻ വരും. അവസാന തീയതി ജൂലൈ പതിനാറാണ്. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പിന്നീട് നാളെ സൈറ്റിൽ, നാളെ വരില്ല, അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് സൈറ്റിൽ വരും. അതിലേറ്റവും ഇമ്പോർട്ടന്റ് കമ്പനി ബോർഡ് ടൈപ്പിസ്റ്റ് ഉണ്ട്, അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം കമ്പനി ബോർഡ് എപ്പോഴും അസിസ്റ്റന്റ് ആണെങ്കിലും lgs ആണെങ്കിലും അത്യാവശ്യം നിയമനങ്ങളൊക്കെ നടക്കുന്നതാണ്. ഇപ്പൊ കമ്പനി അല്ലെങ്കിൽ കോർപ്പറേഷൻ ബോർഡ് അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റിൽ മുപ്പത്തൊന്ന് പേർക്കും ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് ലിസ്റ്റിൽ നിന്ന് എൺപത്തിയേഴ് പേർക്കും ഉടൻ നിയമനം കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതായത് water authority, cashew development corporation, K S E B എന്നിവിടങ്ങളിലാണ് അസിസ്റ്റന്റ് നിയമനം. അപ്പൊ ഇതോടെ ആകെ നിയമന ശുപാർശ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. ലാസ്റ്റ് ഗ്രേഡ് ഓപ്പൺ മെറിറ്റിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാറും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ അത്യാവശ്യം നിയമനങ്ങളൊക്കെ നടക്കുന്നതാണ് company board assistant, company board L G S ഒക്കെ. അപ്പൊ ഇതിനൊക്കെ ആയിട്ട് പഠിക്കുന്ന തയ്യാറാവുന്നവർ നേരത്തെ തന്നെ പഠനം ആരംഭിച്ചോളൂ, അത്യാവശ്യം നിയമനങ്ങൾ നടക്കുന്ന പോസ്റ്റാണ്. Then വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് സാധ്യതാ ലിസ്റ്റിൽ നൂറ്റിയെട്ട് പേരെയും ക്ലർക്ക് ലിസ്റ്റിൽ നാൽപ്പത്തി ആറ് പേരെയും പുതിയതായിട്ട് ഉൾപ്പെടുത്തിയെന്നൊരു ന്യൂസും കൂടിയുണ്ട്. അതായത് ഭിന്നശേഷി വിഭാഗക്കാർക്ക് നാല് ശതമാനം സംവരണം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട കൂട്ടിച്ചേർക്കൽ വിജ്ഞാപനം വഴിയാണ് വിവിധ ജില്ലകളിൽ, അതായത് lgs എസിലാണെങ്കിൽ നൂറ്റിയെട്ട് പേര്, എൽ ഡി ക്ലർക്ക് നാൽപ്പത്തി ആറ് പേര്, ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് തസ്തികകൾ പത്ത് ജില്ലയിലും ക്ലർക്ക് തസ്തികകൾ ഏഴ് ജില്ലയിലും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഭിന്നശേഷി വിഭാഗത്തിൽ കൂടുതൽ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും കൂടെ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് കഴിഞ്ഞ ഒരാഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ. കാര്യമായിട്ടൊന്നുമില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി വന്നത് നമ്മുടെ സെക്രട്ടേറിയറ്റോയുടെ ഫൈനൽ ആൻസർ കീ തന്നെയാണ്. ഇങ്ങനെ ആൻസേഴ്സ് ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്ന നമ്മുടെ മാർക്കിനെ ബാധിക്കും, അതുവഴി നമ്മുടെ റാങ്കിനെയൊക്കെ ബാധിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ നാളെ വരും. നോട്ടിഫിക്കേഷൻ എപ്പോൾ എത്തിയാലും നിങ്ങളിലേക്ക് ഉടൻ തന്നെ നമ്മൾ എത്തിക്കും. അത് അപ്ഡേറ്റഡ് ആവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. പിന്നെ നമുക്ക് ഇപ്പം ഏറ്റവും നന്നായി നമ്മൾ പഠിച്ചാലും എക്സാം ഹാളിലെത്തുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആണ്, അതാണോ ഇതാണോ, അങ്ങനെയൊക്കെ ഭയങ്കര ഡൗട്ട് ഉദ്യോഗാർത്ഥികൾക്കുണ്ട്. അപ്പൊ നമുക്ക് അതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ Challenger ആപ്പിലുണ്ട്. അതിനായിട്ട് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. അതുവഴി കയറി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ഫോൺ നമ്പർ വെച്ച് ജോയിൻ ചെയ്യുക. അതിനുശേഷം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തു. ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻസ് ചാപ്റ്റർ വൈസോ അല്ലെങ്കിൽ പഴയ എസ് സി ആർ ടിയോ പുതിയ എസ് സി ആർ ടി എല്ലാം നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലൊക്കെ എത്തിക്കുക. അപ്പം നമുക്ക് പുതിയ നോട്ടിഫിക്കേഷനുമായിട്ട് നാളേക്ക് എത്തും. അടുത്ത നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you all.